മോഹൻലാൽ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചിത്രം ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് തിയേറ്ററുകളിൽ എത്തും ഓണം റിലീസായാണ് ഹൃദയപൂർവം തിയേറ്ററുകളിലെത്തുന്നത് സത്യനന്ദിക്കാടാണ് സംവിധാനം ചെയ്യുന്നത് തുടരുവിനു ശേഷം മോഹൻലാലും സംഗീത പ്രതാപും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത് ഇരുവരും ഒന്നിച്ചുള്ള പോസ്റ്ററും അനിയദ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട് ആന്റണി പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിലുള്ള ആശീർവാദ സിനിമാസാണ് ഹൃദയ ൂർവം നിർമ്മിക്കുന്നത് മാലവിക മോഹനനാണ് ചിത്രത്തിലെ നായിക പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രമാണ് മോഹൻലാലിൻ്റെതെന്നാണ് പുറത്തു വരുന്ന വിവരം സന്ദീപ് ബാലകൃഷ്ണൻ എന്നാണ് മോഹൻലാൽ കഥാപാത്രത്തിന്റെ പേര് എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാൽ സത്യമന്തിക്കാട് കൊമ്പുയിലെത്തുന്ന സിനിമ കൂടിയാണ് ഹൃദയപൂർവം ഒൻപത് വർഷത്തിന് ശേഷം ഈ ഹിറ്റ് കൊമ്പ് വന്നിക്കുമ്പോൾ വരുന്നത് ഒരു ഫൺ മൂഡ് സിനിമയായിരിക്കും നടി സംഗീതയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് സോനു ടി പി തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിൽ അനു മുത്തേടത്താണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത് അതേസമയം തുടരുമാണ് മോഹൻലാലിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഷൺമുഖൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ എത്തിയപ്പോൾ നായികയായത് ശോഭനയായിരുന്നു കേരളത്തിൽ മാത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ സിനിമ കൂടിയാണ് തുടരും ആഗോളതലത്തിലും നിന്നും പ്രകടനം തുടരും കാഴ്ച